നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ കിരീടം ചൂടുമെന്ന് കരുതിയൊരു വേൾഡ് കപ്പായിരുന്നു അത്. അത്രയും മികച്ച ടീമായിരുന്നു അത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി കിരീടത്തിലേക്ക് പോകാൻ കഴിഞ്ഞില്ല. വലിയ നിരാശയാണ് എനിക്കത് സമ്മാനിച്ചത്. Neymar തൻ്റെ പഴയ വേൾഡ് കപ്പുകളെക്കുറിച്ച് പറയുകയാണ്. അതിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പാണ് അദ്ദേഹം എടുത്തു പറയുന്നത്. അദ്ദേഹം വിശ്വസിച്ചിരുന്നു, അത്രയും കോൺഫിഡൻ്റ് ആയിരുന്നു ആ World Cup നേടുമെന്ന്. ക്രൊയേഷ്യക്കെതിരെ പെനാൽറ്റി ഷൂട്ടൗട്ടിൻ്റെ ഭാഗ്യനിർഭാഗ്യങ്ങളിൽപ്പെട്ടാണ് Brazil പുറത്തുപോയത്. അന്നൊരു കിടിലോൽ കിടിലൻ ഗോൾ Neymar Junior നേടിയത് നിങ്ങൾ ഓർക്കുന്നില്ലേ? ആ ഗോളിന് ശേഷം എക്സ്ട്രാ ടൈമിൻ്റെ ഹാഫ് ടൈമിൽ താൻ താരങ്ങളോട് എന്താണ്, സഹതാരങ്ങളോട് എന്താണ് പറഞ്ഞത് എന്നതൊക്കെ Neymar ഇപ്പോൾ വിശദമായി പറയുന്നുണ്ട്. റൊമാരിയോയുമായിട്ടൊരു പോഡ്കാസ്റ്റ് അദ്ദേഹം സംസാരിച്ചല്ലോ. നമ്മൾ ഇന്നലെ അതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ വീഡിയോ ചെയ്തിരുന്നു. ഇനി കുറച്ച് വളരെ കുറച്ച് ഭാഗങ്ങൾ കൂടി നമ്മൾ വീഡിയോ ചെയ്യുകയാണ്. കാരണം നെയ്മറെക്കുറിച്ചറിയാൻ ഏറെ സഹായിക്കുന്ന ഒരു പോഡ്കാസ്റ്റാണത്. ആ പോഡ്കാസ്റ്റിലെ ചോദ്യോത്തരങ്ങൾ ഇത്രയും മികച്ചതാവുന്നത് റൊമാരിയോ ചോദിച്ച ചോദ്യങ്ങളുടെ മികവ് കൊണ്ടാണ്. അല്ലാതെ എന്തെങ്കിലും പോയി ചോദിക്കുകയല്ല. അദ്ദേഹം ഫുട്ബോൾ അറിയാവുന്ന ആളായതുകൊണ്ട് അദ്ദേഹത്തിന് ഈ ഈ താരങ്ങളുടെ മാനസികാവസ്ഥയും മറ്റുമൊക്കെ അറിയാവുന്നതുകൊണ്ട് കിടിലോൽ കിടിലൻ ചോദ്യങ്ങൾ അങ്ങ് കൊടുത്തപ്പോൾ Neymar തൻ്റെ മനസ്സ് തുറന്നു. അപ്പോൾ Neymar വേൾഡ് കപ്പിനെ കുറിച്ച് സംസാരിക്കുകയാണ്. പാസ്റ്റ് വേൾഡ് കപ്പുകളെക്കുറിച്ച് പറയുമ്പോൾ തീർച്ചയായിട്ടും വളരെയധികം ഫ്രസ്ട്രേഷനും ദുഃഖവും ഒക്കെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം നിങ്ങൾ ആ World Cup വിജയിക്കുമെന്ന് തോന്നിപ്പോയിട്ട് പിന്നെ അത് കിട്ടാതിരിക്കുക, അത് വളരെ ബാഡായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പാണ് എനിക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് സമ്മാനിച്ചത്. ഞാൻ വിചാരിച്ചിരുന്നു ഞങ്ങൾ ആ കിരീടം ചൂടുമെന്ന്. കാരണം ഏറ്റവും അധികം കോൺഫിഡൻസോടുകൂടി ഞാൻ കളിച്ചൊരു World Cup ടീമാണെങ്കിൽ വളരെ എന്തൂസിയാസ്റ്റിക് ആയിട്ടുള്ള ഒരു ടീമാണ് ഉണ്ടായിരുന്നത്. വളരെ മികച്ച രൂപത്തിലാണ് ഞങ്ങൾ കളിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ കിരീടം നേടുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ച ആ ഒരു ടൂർണമെൻറ്റ് ഞങ്ങൾ സ്ലിപ്പപ്പായി പോയി, ഞങ്ങൾ സ്ലിപ്പിഡായി പോയി ക്വാർട്ടർ ഫൈനലിൽ ക്രൊയേഷ്യക്കെതിരെ. അഗെയിൻസ്റ്റ് ക്രൊയേഷ്യ ഞാൻ എക്സ്ട്രാ ടൈമിൻ്റെ ഹാഫ് ടൈമിൽ ആൾ എൻ്റെ സഹതാരങ്ങളോട് പറഞ്ഞിരുന്നു, I told them game already ഡണ്ണാണ്, നമ്മൾ ഗോളടിച്ചിട്ടുണ്ട്, ഇനി റഫ് ചലഞ്ചുകൾ പുറത്തെടുക്കുക, ലോങ് ബോളുകൾ ആകാശത്തേക്ക് അടിച്ചു വിടുക, അങ്ങനെ ക്ലിയറൻസും പോയിട്ട് നമുക്ക് സമയം കളയണമെന്ന് പറയുന്നത്. പക്ഷേ അതൊന്നും സംഭവിച്ചില്ല. കളി ഒടുവിൽ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ വീണു പോവുകയായിരുന്നു. ഞാൻ കളിച്ച ഏറ്റവും മികച്ച World Cup ടീം ഏതാണെന്ന് ചോദിച്ചാൽ ഉറപ്പിച്ച് ഞാൻ പറയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആ World Cup ടീമായിരുന്നു. ആ വേൾഡ് കപ്പിലെ തോൽവി അത് എന്നെ വല്ലാത്ത രൂപത്തിൽ നിരാശനാക്കിയിട്ടുണ്ട് എന്നാണ് Neymar പറയുന്നത്. ആ നിരാശയ്ക്കൊരു പകരം, ആ നിരാശയ്ക്കൊരു മറുവശം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കാണാൻ പറ്റുമോ? Neymar തന്നെ പറയുന്നു തൻ്റെ കരിയറിൽ അവസാന വേൾഡ് കപ്പായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിലേത് എന്ന്. അത് അദ്ദേഹത്തിന് കിരീടത്തിൽ അവസാനിപ്പിക്കാൻ കഴിയുമോ? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.